ഉക്കിൽ പോണ്ട.
ആ ജാനി അവിടെ തിരിക്കുന്നുണ്ടോന്നാണ് കേട്ടോ നോക്കിയിരുന്നത്.
ആ വെറുതെ അല്ല, സൈലന്റ് ആയിട്ട് അവിടെ നിന്നാണ് കൊച്ചു പാവാണ്.
സൈലന്റ് ആയിട്ടിരിക്കുവായിരുന്നേ. ആ ഭാഗം കഴിഞ്ഞപ്പോഴത്തേക്ക് സ്കൂളിൽ പോകണ്ടെന്ന്.
കില്ല് പോണ്ട.
ഇഷ്കിളി പോണ്ടാന്ന് കൊച്ചു പറയണ ആ ഒരു സ്റ്റൈല് കണ്ടില്ലേ ഗൈസ്.
ഉക്കില് പോണ
ഒരു നിവർത്തിയില്ല ഗൈസ്, ഞാൻ പെണ്ണും പിള്ളേനെയും കൊച്ചിനെയും വണ്ടിയിൽ കയറ്റി എടുത്തിട്ട് ഞാൻ പോയി. അമ്മൂന്റെ എല്ലാം സഹിക്കാൻ പറ്റും, കറണ്ട് ഇല്ലാണ്ടിരിക്കുന്ന ആ മോനെ അച്ഛ പറയട്ടെ, ആ അച്ഛ പോണ്ട പോണ്ട, കറണ്ട് ഇല്ലാണ്ടിരിക്കണ ആ മോനെ മുഖത്തേക്ക് നോക്കാൻ പറ്റില്ല ഗൈസ്,
ഉക്കില് ഉക്കില് പോണ.
ടെററാണ്.
ടെററാണ്. അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് കഴിഞ്ഞിട്ടില്ല എന്നെ വലിച്ചു കീറി ഭിത്തി പൊട്ടിച്ച് വെച്ചാനെ.
അഞ്ച് വട്ട
ആ എനിക്ക് ഇന്ന് കറണ്ട് രാവിലെ തൊട്ടില്ല ഗൈസ്, മടുത്ത്.
അൻപത്
അതിന് കറണ്ട് ഇല്ലാത്തതിന് എന്നെ ദേഷ്യം പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
ദേഷ്യമല്ല, അത് ആരോടെങ്കിലും ഒരാളോട് തീർക്കണ്ടേ, അത് ഉച്ചയോട് തീർത്ത്.
കഴിഞ്ഞ ദിവസം നിങ്ങ എന്താ പറഞ്ഞേ, ഞാൻ ഒരു തമ്മിലിട്ടുണ്ടായിരുന്നു വീഡിയോയുടെ, എന്ത് പ്രേമിച്ച് കല്യാണം കഴിച്ചാലുള്ള അമ്മൂന്റെ അവസ്ഥ എന്നും പറഞ്ഞ അമ്മ തമ്മിലിട്ടുണ്ടായിരുന്നു. ഏ നേരെ തിരിച്ച് പ്രേമിച്ച് കഴിഞ്ഞാലുള്ള ഒരാണിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഇപ്പൊ മനസ്സിലായി.
അത്ര വലിയ ടെററായിരുന്നു ഞാന്.
അതെ ഞാൻ പറയണ്ട്, ഹാ എടി ഓരോ കാര്യങ്ങൾ പറയും. ആ നമുക്കെന്നാ പോവാ, നീ വാ. ഏ എനിക്ക് കുളിക്കണം, എനിക്ക് കുളിച്ചിട്ട് വരാൻ പറ്റുള്ളൂ. അല്ല നിനക്ക് പോയിട്ട് വേഗം വരാ.
ആ കുളിച്ചിട്ട് വെളിയിൽ പോകുന്ന ഒരു നല്ല ശീലല്ലേ.
അല്ല നമുക്ക് പോ നമുക്ക് പോയിട്ട് വേഗം വരാ. എനിക്ക് കുളിച്ചിട്ട് വരാൻ പറ്റുള്ളൂ, പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ വരണില്ല. വേണ്ട വേണ്ട വേണ്ട, എന്നെ ഭരിക്കാൻ ആരും വേണ്ട, എന്നോട് ചോദിക്കാൻ ആരും വേണ്ട. ആരും പറഞ്ഞ ഓ നീ കുളിച്ചോ, കുളിച്ചിട്ട് വന്നാ നീ പറഞ്ഞു. ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ജാനിക്കുട്ടി വന്ന് ജാനിക്കുട്ടി രണ്ട് ഡയലോഗ് അടിച്ചിട്ടോ. ജാനിക്കുട്ടി വന്നു, അമ്മു അമ്മ വാ, അമ്മു പോയിട്ട് വരാം അമ്മു. നീ നിന്റെ കാര്യം നോക്കിയാ മതി, നീ എന്റെ കാര്യം നോക്കണ്ട. ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ നിന്റെ കാര്യം ഞാൻ നോക്കും, നോക്കി തരും വേണമെങ്കിൽ. അല്ലാണ്ട് നീ എന്റെ കാര്യം നോക്കാൻ വന്നു ഞാൻ തലമട്ടക്ക് അടിക്കുന്നു പറഞ്ഞ രണ്ട് ഞാൻ പറഞ്ഞു മോളെ ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ. അതിന് ശകലം ഭ്രാന്ത് വെളിവ് കുറവുണ്ട് ചില സമയത്ത് മാത്രമേ ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞ് ഞാൻ അതിനെ എടുത്തു. അപ്പൊ ഒരു നിവർത്തിയില്ല ഗൈസ്, ഞങ്ങൾക്ക് ഫോണും കുത്തിയിടണം, അതേപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണം.
ഓ എ സിക്കകത്തിരുന്നപ്പോഴത്തേക്കേ എന്തോരം മനസ്സുഖം കേസ്.
ഒരു മനസ്സുഖല്ലേ,
കാരണം രാവിലെ തൊട്ട് ഇവിടുത്തെ ചൂടല്ലേ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടല്ലേ.
ചൂട് സഹിക്കാൻ പറ്റില്ല അമ്മ.
ആ അപ്പൊ തണുപ്പ് എങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും, തണുപ്പ് ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും.
വേണ്ട, എനിക്ക് വീടും.
സൈക്കിള് വേണ്ടെങ്കിൽ വേണ്ട.
പക്ഷെ ചൂടെന്ന് പറഞ്ഞാൽ നമുക്കത് ഭയങ്കര അവസ്ഥ, തലവേദനയും മൊത്തത്തിൽ അങ്ങ് കുഴഞ്ഞു കിടക്കുകയാണ് കേട്ടാ.
അതാണ് നമ്മ ഞങ്ങളുടെ തൃശ്ശൂർ എന്ന് പറയുന്ന നാട്. എന്താണ് കുഴപ്പം? ചൂടിന് ചൂട്, കാലാവസ്ഥയ്ക്ക് കാലാവസ്ഥ, നല്ല നല്ല കാലാവസ്ഥ. ചൂ അതെ ഇക്കൊല്ലം ആ അല്ല കഴിഞ്ഞ കൊല്ലം തണുപ്പ് എന്ന് പറയുന്ന സാധനം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ. ആ ഈ കൊല്ലം തണുപ്പ് നല്ല അടിപൊളിയായിട്ടുണ്ട് രാവിലെ അല്ലേ?
ആ അല്ലെന്ന് കഴിഞ്ഞ കൊല്ലം നമുക്ക് തണുപ്പുണ്ടായിരുന്നില്ല.
രാവിലെ നല്ല തണുപ്പാ.
നവംബർ ഡിസംബർ മാസം ആയാലും നമുക്ക് തണുപ്പുണ്ടായിരുന്നില്ല.
ആ ഇല്ല, ആ ഇല്ല, ശരി ശരി.
ആ ഒരു സംഭവം നമുക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ഇല്ല. ഇപ്പൊ വീണ്ടും വേനലിലേക്ക് പോവാ.
അല്ല ഇപ്പൊ പകല് വെളുപ്പിനെ വെളുപ്പാങ്കാലത്ത് ചെറിയൊരു തണുപ്പുണ്ട്, ചെറുത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ തണുപ്പ് തന്നെയാ.
വെളുപ്പിനുണ്ട്, അതുണ്ട്, അത് ആ ശരിയാണ് ശരി
കാര്യം നമുക്കത് അപൂർവത്തിൽ അപൂർവം കിട്ടുന്ന ഒരു സംഭവല്ലേ.
സംഭവങ്ങളാണ്. ഞാൻ കളിയാക്കണതല്ല കേട്ടോ ഗൈസ്, ഞാൻ നിവർത്തികേടുകൊണ്ട് പറയണത്. ഞങ്ങൾക്കിപ്പോ രക്ഷയില്ല.
എന്നിട്ട് കളിയാക്ക
നിങ്ങളിപ്പോ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോ വിളിക്കുന്ന നോക്കിയാൽ മനസ്സിലാവും എത്ര ഫോണവിടെ കുത്തിട്ടേക്കെന്നുള്ളത് മനസ്സിലായി.
എല്ലാം കുത്തി
എല്ലാ ഫോണും കുത്തിട്ടേക്ക്. കാരണം ഒരു നിവർത്തിയില്ലാണ്ടായിപ്പോയി. അല്ലെങ്കിൽ ഞങ്ങള് ഈ ഒരു വണ്ടിയും കൊണ്ട് ഞങ്ങൾ ഇറങ്ങില്ലായിരുന്നു, അല്ലെങ്കിൽ സ്കൂട്ടിയും കൊണ്ട് പോയാനായിരുന്നു.
കറണ്ടില്ലാണ്ടേ.
ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് മേടിക്കാനുണ്ട്. എനിക്കിന്ന് ജിമ്മിന് പോണായിരുന്നു. അപ്പൊ അഞ്ചു മണിക്കാണ് എന്റെ പോക്ക്. അപ്പൊ ആളതും കണ്ട് വലിപ്പിച്ച് വലിപ്പിച്ച് നിൽക്കുക. എന്നെ രണ്ടു ദിവസമൊക്കെ നന്നായിട്ട് പറഞ്ഞു വിടാനായിട്ട് ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെയാ.
അതാ അങ്ങനല്ല, പോകുന്നവർക്കും കൂടി ശുഷ്കാന്തി വേണം.
ആ
ഇന്ന് പോയാ ഇന്ന് രാവിലെ പോയാ രാവിലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോവാ.
പോകുന്ന
അതല്ലാണ്ട് തോന്നിയ സമയത്തല്ല ജിമ്മിലോട്ട് പോകേണ്ടത്.
നമുക്ക് അങ്ങനെയല്ലല്ലോ, നമുക്ക് വീഡിയോയും കൂടി ഉള്ളപ്പോ നമുക്ക് അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
എനിക്കിന്ന് ആകെ ദേഷ്യം കയറി പെരുത്തിരിക്കായിരുന്നു.
അതെ, അപ്പൊ ഞാനൊന്ന് കൂളാക്കാനായിട്ട് ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു.
ഐസ്ക്രീം തന്നെ തിന്നാ മതി. അയ്യോ, അക്കീമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരാള് ചാടി.
കുട്ടി എന്താണ് കുട്ടി ഇങ്ങനെ?
ഞാനുണ്ടല്ലോ ഗൈസ്, പാവങ്ങളിൽ പാവം, ശുദ്ധിയിൽ ശുദ്ധിയും സുമുഖയുമായ പാവം കുട്ടിയാണ് ഗൈസ്.
പിന്നെ ഭയങ്കര സുമുഖയുമായ
പക്ഷെ ഈ വിച്ചു ഈ വിച്ചു എന്നെ ഇത്ര നേരം അപമാനിച്ചിട്ട് ഞാനൊന്നും പറയാണ്ടിരുന്നു.
സുമുഖയല്ല ലളിതയാണ്.
പോട്ടെ, അതിന്റെ ഒരു സന്തോഷല്ലേ. അപമാനിക്കുന്നതിലൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടെത്തട്ടെ, പാവം സൈക്കോ മൈൻഡാണ്.
ആര്? ഞാനാ?
ആ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനിക്കൂടെ ചെരുപ്പിട ഇറങ്ങാ.
ആ
അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ മിണ്ടാണ്ടെന്ന്. ആര്
തുപ്പി.
എന്തിട്ടാണോ? ആ ആ ശരി മോനെ, ഓക്കെ, എല്ലാം മനസ്സിലായി. അപ്പൊ നമ്മളുണ്ടല്ലോ തൊപ്പിയോ, നമ്മളുണ്ടല്ലോ ഇന്ന് നമ്മുടെ അഷ്ടമിച്ചിറയല്ല പുതിയൊരു സൂപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട്.
തൊപ്പി. ഉം ഇത് കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടത് ഹോം എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടാണ്.
വലിയ സൂപ്പർ മാർക്കറ്റാണ്. ആ വലിയ കേറിയിട്ടില്ല.
നമ്മളിവിടെ കേറിയിട്ടില്ല.
അപ്പൊ നമുക്ക് പുതിയ എന്തെങ്കിലുമൊക്കെ വന്നാൽ നമ്മളൊന്ന് കേറി പരീക്ഷിച്ച് നോക്കാം, കൊള്ളാമോ ഇല്ലയെന്ന് പരീക്ഷിച്ച് നോക്കാം.
അതെ അതെ, ലാഭം ഉണ്ടോ ഇല്ലയെന്ന് നമ്മളൊന്ന് പോയി നോക്കണം.
ആ അതാ ബിസ്മി തന്നെയാണോ ലാഭം എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും.
എന്റെ പഴയ ജിമ്മാണ് കേട്ടോ ഇവിടെ മുകളില്, ആ മുകളില് കാണുന്നത്.
എന്റെ ബ്യൂട്ടി പാർലറാണ് ഇത്.
എന്നിട്ട് ആരെങ്കിലും ഒരാളെന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അപ്പം കാണിച്ചു നോക്കുള്ളൂ.
ഇതല്ലേ ഇത് അതെ അതെ.
ആ
കഴിഞ്ഞ പ്രാവശ്യം എന്റെ തല കൂടെ എ സിയുടെ വെള്ളം വീണെന്നാ അറിയോ? ആ അല്ല, ഇത് ഇവിടെ ഇത് ഇവിടെയാണ് കേട്ടോ, ഇവിടെ ഇതല്ല
അതിനെന്താണ് കുഴപ്പം? എന്നിട്ട് അവിടെ നല്ല കുട്ടാ, അതെ ഇതിപ്പോട്ടെ എവിടെ കണ്ടാണ് അതേ കിടന്ന ഏസി വർക്ക് ചെയ്യണൊക്കെ.
ആണോ? പക്ഷെ രണ്ടാമത്തെ നിലയിലെ എ സി വർക്ക് ചെയ്യുന്നവരുടെ നീ അപ്പൊ ഇവിടെ എ സി ഉള്ള ആണോ?
അല്ലടാ ഇതാണെന്ന് കുട്ടാ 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 ഞാൻ പറയണ കേക്ക്.
ആ ശരിയാട്ടോ ശരിയാട്ടോ. വേണ്ട, ഇത് കൂടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വലിയ അടുത്ത് ഫേഷ്യൽ തന്നെ പിന്നെ തലക്കൂടെ വെള്ളം വീണു എ സിക്കകത്തുനിന്ന്.
ഏസി വെള്ളം.
അതുകൊണ്ട് എനിക്കൊരു ഉപകാരം ഉണ്ടായി, ത്രെഡ് അവർ ഫ്രീ ആയിട്ട് തന്നു. അപ്പം എന്താ നമ്മൾ പറഞ്ഞത്, നമ്മള് ഒരു സ്ഥാപനം തുടങ്ങി നമ്മളൊന്നും ഒന്നും നോക്കണില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കുഞ്ഞിത് നമുക്ക് പറ്റുന്ന നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം, റേറ്റ് ഒക്കെ നോക്കാം.
അതെ അതെ, വലുതൊന്നും വേണ്ട, കുഞ്ഞിത്. അതെ, അമ്മുനെ ഇവിടെ ബില്ലിങ്ങില് ഒരു ഒന്നുമല്ല ഗൈസ്, നമുക്ക് പുതിയ ഇവിടെ ഇത് വന്നപ്പോ, അതായത് പുതിയ ഷോപ്പ് വന്നപ്പോ അമ്മുനെ ഇവിടെ ബില്ലിങ്ങിൽ നിർത്താൻ വേണ്ടിട്ട് ഞാൻ കൊണ്ടാക്കാൻ വേണ്ടി വന്നേക്കുന്നതാ. എന്തേ ഇത് ചുമ വന്നിട്ടാ?
ഗീവവേ മറന്നോ?
ആ ഗീവോ ഞാൻ കൊടുക്കണ്ട്, അമ്മൂനെ കൊടുക്കണ്ട് ഗീവോ.
ആരും കമന്റ് ചെയ്യാൻ അപ്പൊ പിന്നെ ആർക്കും വേണ്ട, അതാണ് ആർക്കും വേണ്ട.
ആറ് ആ ശരി, സമ്മതിച്ച എന്നെ വേണ്ട.
ആ
അടുത്ത ഗീവ് വെക്കാൻ പോവാ, അമ്മൂനെ കൊടുക്കാൻ പോവാ, അമ്മൂനെ കൊടുക്കാൻ പോവാ.
ഓ, ഇല്ല വേണ്ട, ഉം, താല്പര്യമില്ല താല്പര്യമില്ല.
ഏ ഇല്ലാന്നല്ല, ഗീവ് കൊടുക്കാൻ പോവാ.
എനിക്ക് ഞാൻ ഞാൻ ഭയങ്കര ബിസിയാണ്.
അപ്പൊ വേണം എന്ന് ആഗ്രഹമുള്ളവര് എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടേക്കാ.
വേണ്ടെന്ന് പറയടി കുഞ്ഞി.
നിങ്ങൾക്ക് കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടേക്കാ.
നമ്മള് സാധനം മേടിക്കാന്നല്ലേ? ബാ, ഇറങ്ങി ഇറങ്ങി, പെട്ടെന്ന് ആയിക്കോട്ടെ, സമയമില്ല.
വേഗം ഇറങ്ങിക്കോ, വേഗം ഇറങ്ങിക്കോ, ഇറങ്ങി കൂട്ടിക്കോ.
ബാ ബാ. ചോദിക്കട്ടെ, അപ്പം ഇത് എപ്പോഴാ ഈ ജാനി ഇത് എടുത്തേന്ന് കേട്ടോ. ജാനിക്കുട്ടി വന്നേരം മുട്ടായൊക്കെ എടുത്തു. അത്യാവശ്യം റേറ്റ് കുറവുണ്ട് കേട്ടോ, നല്ല കുഴപ്പമില്ല.
ഇതാരെടുത്തേ? എവിടുന്ന്?
ഇതെല്ലാം ഓഫർ സാധനങ്ങളാണ് കേട്ടോ, അല്ലേ അച്ചു? ഇതെല്ലാം ഓഫർ അല്ലേ?
ആ അതെ,
ആ അത്യാവശ്യം ഇതെല്ലാം ഓഫറാ കേട്ടോ, കുഴപ്പമില്ല. നമ്മൾ വേണ്ട ഒരു സോപ്പ് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം, കുഴപ്പമില്ല.
ഒരു സോപ്പ് പൊടി വേണം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വേണം.
ഉം ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വേണം കേട്ടോ, നമുക്ക് തപ്പാം നോക്കാം.
വേണ്ട ഷിപ്പുന് വേണ്ട, അല്ലെങ്കിൽ ഷിപ്പുന് വേണ്ട. ഏ എങ്ങനെ പോണേ? ഇങ്ങനെ വാ, അതൊന്നും വേണ്ട, വാ ബാ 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 ബാ.
എടുത്തിട്ടുണ്ട്, മുട്ടായി എടുത്തിട്ടുണ്ട്.
മുട്ടായി എടുത്തോണ്ടല്ലോ അച്ഛൻ. പോട്ടെ, ഇതൊക്കെ കപ്പിന്റെ സെക്ഷൻ ആണ് കേട്ടോ. വാ, അശ്രദ്ധ കൊണ്ടുണ്ടാവുന്ന എല്ലാത്തിനും നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ.
നാശം. നമ്മൾ പൈസ ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആയിക്കോട്ടെ, എടുത്തോ എടുത്തോ. നിങ്ങളുടെ ഈ വണ്ടി കയറിയിട്ട് ബാക്കിയുള്ളവർക്ക് നടക്കാൻ പറ്റാണ്ടായി.
അല്ല കേട്ടോ, വേണ്ട. അവിടെ ചായ മാത്രം കുടിക്കുന്ന ആൾക്കാരാ, ചായ മാത്രം കുടിക്കുന്ന ആൾക്കാരാ.
ഏ ആ, കോഫി വേണ്ട.
വിട്ടോ, നേരെ വിട്ടോ.
സാധനങ്ങൾ എടുക്കുന്നവർക്ക്
സാധനം മേടിക്കാൻ വന്നിട്ട് കുറെ സാധനങ്ങൾ എടുത്തിട്ടാണ് ഗൈസ് പോകുന്നത്. കുഴപ്പമില്ല കേട്ടോ, നല്ല കട.
കുഴപ്പമില്ല.
ഞാൻ പറയട്ടെ, ജാനിക്കുട്ടിയുടെ കയ്യിലിരിക്കുന്ന സ്പൈഡർമാന് നമ്മള് നോർമൽ ലേഡീസ് സെന്ററിൽ നാനൂറ് രൂപ പറഞ്ഞാണ്, ഇത് നൂറ്റമ്പത് രൂപ ഉള്ളൂ ഇവിടെ.
ആ നൂറ്റമ്പത് രൂപ. മാറിയേ ജാനി, വണ്ടി വരണ്ടേ.
ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ.
നമുക്കൊരു ട്രോളി ഫ്രീ ആണ് കേട്ടോ. ആ ഇത് നമുക്ക് നമ്മുടെ വണ്ടിയുടെ അവിടം വരെ കൊണ്ടുപോകാനായിട്ടൊരു ട്രോളി ഫ്രീ.
കുറച്ച് സാധനം ഉണ്ട് കേട്ടോ, നല്ല ഓഫർ ഉണ്ട് ഇവിടെ അല്ലേ?
അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ആ ഉവ്വ് ഉവ്വ.
ആ നല്ല ഓഫർ ഉണ്ട് കേട്ടോ.
ഞാൻ ജാനിക്കുട്ടീനെ ഒന്ന് കേറ്റട്ടെ.
ഓക്കെ
കേറ്റിക്കോ, അടുപ്പിച്ച് വെച്ചിട്ട് അങ്ങോട്ട് പൂശിക്കോ.
ഓക്കെ.
ഒക്കെ നിന്റെ പണിയാ.
ഇത്ര സാധനത്തിന് ടോട്ടൽ എത്ര ആയിട്ടുണ്ടാവും?
ആ, തൊള്ളായിരം രൂപ അടുത്തായിട്ടുള്ളൂ.
ഓ ഇത് നമ്മൾ സാധാ വേറൊരു കടയിൽ പോയി മേടിക്കുകയാണെങ്കിൽ ഒരു പത്ത് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആ, ഇതൊക്കെ ഓഫറാണ് കേട്ടോ, ഓഫർ പ്രൈസാണ് അതൊക്കെ കിട്ടിയത്.
എല്ലാം ഓഫർ പ്രൈസിനാണ് വാങ്ങിയത്.
മറ്റേ സോപ്പ് പൊടി, ആ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, പിന്നെ ബിസ്ക്കറ്റ് ഓഫർ,
ഇച്ചിരി ഊര് വെക്കാനായിരുന്നു.
ബൂസ്റ്റ് കുടിച്ച്.
ബൂസ്റ്റ് കുടിച്ച് ഞാൻ ഊരി വെക്കുന്നതായിരിക്കും. ഇത്ര സാധനം എങ്ങനെ പോയിട്ടുണ്ട്?
എനിക്ക് ഈ സ്പൈഡർമാന്റെ വില കേട്ടിട്ടാ ഓ ഞെട്ടിപ്പോയത്.
എനിക്കും അതെ കേട്ടോ, സ്പൈഡർമാന്റെ വില എടുത്ത് ഈ മുട്ടായി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാട്ടോ തൊള്ളായിരം രൂപ ആയിരിക്കുന്നത്. കുഴപ്പമില്ല, ലാഭമുണ്ട് ലാഭമുണ്ട്.
ആ ആ ഉള്ളതിൽ കൊടുത്തേക്ക്. ഈ ട്രോളി അവിടെ കൊണ്ടുവച്ചിട്ട് പോരെ, ഞങ്ങൾ അപ്പോഴേക്കും വണ്ടിയിൽ കയറിയിരിക്കാം.
ഓക്കെ
Okay, bye bye. മോളിത് എയർപോർട്ടല്ല കേട്ടോ, മനസ്സിലായോ? ബാ ജാനി, കേറിക്കോ, വണ്ടി കേറ്.
അമ്മ ഇപ്പൊ വേറും അമ്മ ട്രോളി കൊണ്ടുവയ്ക്കാൻ പോയത്. ആ ചെപ്പ് ഊരിട്ടിട്ട് ഇരിക്കും കേട്ടാ. ആ അച്ഛ മേടിച്ചരാ, പൊട്ടിച്ചരാ. ഇതാണ് കേട്ടോ ആഷഞ്ചിറയിലെ ആ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത്. പുതിയതായിട്ട് തുടങ്ങിയതാ. അപ്പോൾ നാളെ വരുന്നുണ്ട് ട്രോളിയൊക്കെ കൊണ്ടുവച്ചിട്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു കട, ഇഷ്ടപ്പെട്ടു.
ആണോ?
ഇനി എവിടെ വരുമല്ലോ.
അല്ല, ഭയങ്കര പാർക്കിംഗ് സൗകര്യവും
പാർക്കിംഗ് സൗകര്യമുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാത്തിനും ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
എല്ലാ മിക്ക എല്ലാ സാധനങ്ങൾക്കും ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
നല്ല കേട്ടോ, അടിപൊളിയാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പോവാ അമ്മ,
ഇഷ്ടപ്പെട്ടാ നമ്മൾ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറയണം കേട്ടോ.
പറയണല്ലോ, പോവാം. അങ്ങനെ ഞങ്ങളുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് വേണം, വെള്ളം കുടിക്കുന്നു, ദാഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ ഹോട്ടലിലേക്ക് കയറി, റെസ്റ്റോറൻറ്റിലേക്ക് കയറി കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാനും ജാനിക്കുട്ടിയും ഓരോന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വേണം, ഇത് വേണം, അത് വേണം, ഇത് വേണം, ഈ വലിയ സംഭവം വേണം, കുഞ്ഞു സംഭവം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇതൊന്നും വേണ്ട മോളെ, നമ്മളെ കൊണ്ട് താങ്ങില്ല, ഫുഡ് കഴിച്ച് തിന്ന് നമുക്ക് മതിയാവില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കി വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാനും ജാനിക്കുട്ടിയും അങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. വലിയൊരു ലോലിപോപ്പും കിട്ടിയിട്ടുണ്ട്, ആളേലും വലിയ ലോലിപോപ്പ്. ആൾക്കത് കഴിക്കാൻ പറ്റാണ്ട് അങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ മേത്തൊക്കെ ഇട്ട് മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആള്. അപ്പോൾ ഞങ്ങൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഏ ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ഷവർമ്മ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മുമ്പ് ഒരു ദിവസം ഞാനും അമ്മൂസും കൂടെ ഇവിടെ വന്ന് കഴിച്ചപ്പോൾ അമ്മൂസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഷവർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കുബൂസ് മാത്രമാണ് കേട്ടോ ഈ കൊടുക്കുന്നത്. ജാനിക്കുട്ടിക്ക് കുബൂസ് മാത്രം, വേറെ മീറ്റൊന്നും അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇതാണ് അമ്മൂസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അമ്മൂസൊക്കെ ദേ ഇവിടെ ഫുഡൊക്കെ കഴിച്ച് വന്ന് ഇപ്പുണ്ട്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായി?
സൂപ്പർ.
ഇവിടുത്തെ മാത്രം ഇത്തിരി രസമുള്ളൂ. ഇവിടുത്തെ മാത്രം ഇത്തിരി രസമുള്ളൂ.
ആ
അത് ഞാൻ നിന്നെ ഇവിടെ കൊണ്ട് കയറ്റിയത്. പോവാ.
പോവാം പോവാം. അത്രക്കൊക്കെ അങ്ങോട്ട് വേണോ? ഏ
എൻ്റെ കഴിവുകൾ പലതും അടിച്ചമർത്തുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ദൈവം കണ്ടില്ലേ?
കണ്ട കാണണോ? ഞാൻ വേണമെങ്കിൽ തുപ്പി കാണിക്കാം.
വേണ്ട വേണ്ട വേണ്ട.
ഏ വേണ്ടല്ലേ?
ചേച്ചിക്ക് മുറ്റായി. അയ്യോടാ
എന്നോട് കൊക്ക് കൊക്ക്
പോയി.
കാണായിട്ടാ.
നാണായിട്ടാ. ചമ്മല ചമ്മല്.
സുധമണി മുല്ല
സുധമണിമല്ലയ്ക്ക് മകന്റെ വക ബർത്ത്ഡേ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ്.
ഇങ്ങോട്ട് വരൂ,
മരുമകളുടെ വക നല്ല അടിപൊളി സാധനം വരുന്നുണ്ടേ. ഇത് മകന്റെയാണ് കേട്ടോ. ഉപ്പ്, പുട്ടുപൊടി, മല്ലിപ്പൊടി, മുളക് പൊടി.
ഇങ്ങോട്ട് വാ.
അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇനി ഒന്നും കിട്ടിയില്ല എന്നല്ല, സ്പൈഡർമാനെ കൂടെ മുകളിലെടുത്ത് വെച്ച് വെച്ചു. ഏ
അതുകൊണ്ടൊന്നും പറ്റില്ല.
ഇതുകൊണ്ട് പറ്റില്ലെങ്കിൽ ഒരു പോത്തിനെ മേടിച്ച് നിർത്ത്, കുറച്ചീശ കുറച്ചീശ ചെത്തി ചെത്തി കഴിക്കാം.
ചെത്തി ചെത്തി കഴിക്കാ. ഇത്രയും സാധനത്തിന് തൊള്ളായിരം രൂപയായുള്ളൂമ്മേ.
നെക്സ്റ്റ്
ചന്ദ്രിക
നിങ്ങ അവിടെ കയറിയാ?
ആ നല്ല ലാഭം അവിടെ.
അതെ,
ഉം.
ഇതെന്റെ പൊണ്ടാട്ടിക്ക്.
അത് ഇച്ചിരി ഇച്ചിരി ആരോഗ്യം വരാനുണ്ട് ശക.
അമ്മായിമ്മനെ തല്ലാനായിരിക്കും.
ഏ! ഇല്ല ഗൈസ്, എന്ത് വന്നാലും ഞാൻ അമ്മായിയമ്മനെ തല്ലില്ല.
ദേ ഡബിൾ ഹോഴ്സിന്റെ പുട്ടുപൊടി.
ആ, വെള്ളപ്പൊട്ടൊടി.
ഇതാണ് ഞാൻ പറഞ്ഞത്, വെള്ള പുട്ടുപൊടി.
ഉം.
എന്നാ ഇതും കൂടി ഏതെങ്കിലും കറിയിൽ
അതിനൊക്കെ ഭയങ്കര വിലക്കുറവാ. ഇതിന് നൂറ്റി എത്ര കണ്ട് രൂപയേ ഉള്ളൂ.
അതെ,
ഇത് ആ ഇത് ഏതെങ്കിലും കറിയിൽ ഇട്ടോ കുറച്ചീശ.
സോപ്പൊടി
മൂന്ന് കിലോനാ അഞ്ച് കിലോനാ?
ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ
ആ, ഷിഞ്ചു കുറവാ.
ആകെ അഞ്ചു കിലോ. ഈ പൊടിക്ക് മാത്രമേ റേറ്റ് വന്നുള്ളൂ.
ആ,
ഉം.
ആ പൊടിക്ക്. അത് ഓഫറില്ല.
അത് പിന്നെ കമ്പനിയല്ലേ ഇത്?
ആ ഡബിൾ ഹോഴ്സിന്റെ കമ്പനിയാ.
ഡബിൾ. ആ ജാനിക്കുട്ടിയുടെ സ്പൈഡർമാനെ കണ്ട ഞാൻ ഞെട്ടിപ്പോയത്.
നൂറ്റമ്പത് രൂപ
നൂ- അതിന് നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ കടയിൽ, നാനൂറ്റമ്പത് രൂപയാന്ന് തോന്നുന്നുണ്ട് കടയിൽ
നമ്മ ചോദിച്ചപ്പോ നാനൂറ്റമ്പത് രൂപ.
ഈ സാധനത്തിനാ
പറഞ്ഞത്. ഏഹ് അല്ല, ദാ ഇത് ജാനിയുടെ ദാണ്ട് ഇതിന് ഇതിന് ഇത് ഞങ്ങള് കടയിൽ ചോദിച്ചായിരുന്നു അവള് പറഞ്ഞിട്ട്.
എവിടെ? അപ്പൊ ഇവിടെ ഒരു സ്പൈഡർ ഇല്ലേ?
ഇതിന് നൂറ്റി സംതിങ് രൂപയുള്ളമ്മ ഇവിടെ.
അതെ. ആ ആ.
അത് നമ്മൾ ആദ്യം ചോദിച്ചോടത്ത് നാനൂറ് രൂപ പറഞ്ഞായിരുന്നേ.
നാ- നാന്നൂറിന് മേളിലായിരുന്നു, നാനൂറ്റി എൺപത്തി ഒമ്പത്.
ആ ഇത്രയേ ഉള്ളൂ ഈ സാധനം തന്നെ.
ഇത് തന്നെ സെയിം സെയിം സാധനം.
അപ്പൊ അത് മേടിക്കാൻ പോയതാ. എന്റെ വാശി കണ്ട് അമ്മ മേടിക്കാൻ പോയേനെ.
ആ വിച്ചു വിച്ചു
പക്ഷെ അമ്മ ആരാ മോള് എന്നേലും വലിയ വാള അവളെടുത്തു. വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട, കൂടുതൽ ഡയലോഗ് വേണ്ടാന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ, എന്റെ കുഞ്ഞു വാള്.
അല്ല, ഇതെന്തിനാ ഉപ്പും പൊടി സ്പ്രിങ്കിള്?
ഏ
ഉപ്പുംപൊടി ഞാൻ സിന്താമ്മ എനിക്കൊരു ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്, അങ്ങനെ വെക്കാൻ, സൂക്ഷിച്ചു വെക്കാൻ.
ആ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
സിന്താമ്മ പറഞ്ഞ കേട്ടാ, ആ, രണ്ട് മൂന്ന് കവറ്.
അതിനാദ്യം തന്നെ എടുത്തത് അഞ്ച് അഞ്ച് കൂടി പോയിരുന്നു. ഇങ്ങനെയാണ് വഴി തരുന്നത്. ഞാൻ പറഞ്ഞു എടി രണ്ടെണ്ണം ആക്ക്, നമുക്ക് കഴിഞ്ഞിട്ട് ശരിയാക്കാന്ന് പറഞ്ഞു.
അല്ല, ഉപ്പുപൊടിയും കടുകൊക്കെ വീട്ടിൽ തീരാണ്ടിരുന്നാൽ നല്ലതാന്ന് ഇങ്ങനെ പറയുന്ന കേട്ടെന്ന് പറഞ്ഞു.
ഉപ്പ് പൊടിയും കടുകൊന്നും തീരാൻ പാടില്ല.
തീരാൻ പാടില്ല.
മഞ്ഞൾപ്പൊടി അങ്ങനെ
ആ അപ്പൊ അങ്ങനെ നീ ഒന്ന് ചെയ്ത് നോക്ക്, നല്ലതാണെന്ന് എന്റെ ഇത് പറഞ്ഞു. എന്നാ പിന്നെ എന്നാ ചെയ്തേക്കാന്ന് ഞാനും വിചാരിച്ചു.
അതൊക്കെ എനിക്ക് നമ്മളെ ഇൻസ്റ്റയിൽ കൂടിയൊക്കെ ആൾക്കാരെ കാണിക്കുന്നുണ്ട്.
ആണോ?
നമ്മളിവിടെ ഇരുന്ന് വീട്ടിലിരുന്ന് പറയാനല്ലേ പറ്റുള്ളൂ.
ശേഷം സിന്ധമ്മ അങ്ങനെ ചെയ്തിട്ട് നല്ലതാന്ന് പറഞ്ഞു. അഞ്ഞൂറ് രൂപയെങ്കിലും എപ്പോഴും കൈ കാണും. ബുദ്ധിമുട്ടുകളാ, പൈസയ്ക്കൊന്നും ഒരാളും വരത്തില്ല, വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
അതെ, എപ്പോഴും വേണ്ട സാധനമാണ് ഉപ്പ്,
കടുകും വേണം, കടുക്
ആ കടുകുണ്ട്, കടുക് ആ സഞ്ചിക്കത്തിരിപ്പുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
കടുക്. ഇനി തീരാണ്ട് നമുക്ക് നോക്കാന്ന്.
കടുക് വേണം, മഞ്ഞൾപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി.
ഇത് തീരാ വാ, കേറുന്നില്ലേ?
ശരി, ഞാൻ വണ്ടി എടുത്തേക്കട്ടെ. ഓക്കെ
ഓക്കെ. അച്ഛന് ഞാൻ ഇങ്ങോട്ടേക്ക് വണ്ടി കയറ്റാൻ പറഞ്ഞതിന്റെ കാര്യം എന്താണെന്നറിയോ?
ബൈ. ഇല്ല, ഇവിടെ എന്താ
ഈ വരുന്ന പതിനാലാം തീയതി എന്താ വിശേഷം എന്നറിയോ?
വാലന്റൈൻസ് ഡേ അല്ലേ?
ആ അതുകൊണ്ട് എന്റെ വക എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും ദേ ഈ ഒരു തുണിക്കടയിൽ നിന്ന് എടുക്കാം. അന്ന് വെച്ചൊരു കണക്കൊക്കെ ഉണ്ട് കേട്ടോ, അതിലടങ്ങിയിട്ടുള്ള ഗിഫ്റ്റ് എടുക്കാനുള്ളൂ.
അത് നോക്കാന്നേ. ആ എന്തായാലും ഒരു ചാൻസ് തന്നാലേ അപ്പൊ നമ്മളെന്തായാലും അത് യൂട്ടിലൈസ് ചെയ്യണം, പരമാവധി യൂട്ടിലൈസ് ചെയ്യണം നമ്മൾ.
ആ എനിക്കറിയാം, അത് വിനിയോഗിക്കുമെന്ന് എനിക്കറിയാം. എന്റെ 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 ആവശ്യമില്ലാത്ത സമയത്ത് ഞാൻ പറഞ്ഞ ഇങ്ങോട്ടേക്ക് ഇത് കയറ്റിക്കത് ചതിയായി
വരൂ വരൂ വരൂ.
അപ്പൊ ഞങ്ങള് വേണ്ട വിച്ചുവിന് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ നമുക്ക് ഇറങ്ങി മേടിക്കാം. ഹയ്യമ്മ ഹയ്യമ്മ, അങ്ങനെ എന്റെ പൈസ പോയില്ല ഗൈസ്. അതെന്താ വിച്ചു ചങ്കല് പിടിച്ചു പോന്ന് വെച്ച്?
ചങ്കില് പിടിച്ച് വെച്ചതല്ല, ഇവിടൊക്കെ ഭയങ്കര വേദന.
ആ എന്റെ പൈസ പോയില്ല ഗൈസ്. ആശാൻ ചോദിച്ച സാധനം ഈ കടയിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇനി വേണ്ടല്ലോ ഇനി.
അപ്പുറത്തെ കടയിലുണ്ടാവല്ലോ.
അങ്ങനെ മാലയുടെ ഒത്ത നടുക്ക് നമ്മള് വണ്ടിയൊക്കെ ദേ ഇവിടെ നിൽക്കുന്ന ചേട്ടന്മാരോടൊക്കെ ചോദിച്ചു ചോദിച്ചിട്ട് നമ്മൾ ഇടുകയാണ് കേട്ടോ. ഇട്ടിട്ട് അടുത്ത കടയിലോട്ട് പോകണം.
യെസ്,
ദേ വെച്ചു അവിടെ. ആ വിച്ചു ദേ അവിടെ കട കളിയാക്കൽ കേറിയാലോ.
കട കാലിയാക്കൽ.
ആ
പക്ഷെ അവിടുത്തെ റേറ്റ് കണ്ട മോള് ഞെട്ടും.
ആണോ?
അവിടെ അമ്മ റേറ്റ് എഴുതി വെച്ചേക്കണേ.
ആ അന്നാ പോയേക്കാം, അന്നാ അപ്പുറത്തോട്ട് പോയേക്കാം. ഇറങ്ങ്.
നിങ്ങക്ക് അപ്പുറത്തൊന്ന് കറങ്ങി നോക്കവാ.
ഓക്കെ. ആ നമ്മളൊരു കുഞ്ഞു തുണിക്കട വന്നിട്ടുണ്ട് കേട്ടോ. വിച്ചു ഡ്രസ്സ് ഇട്ട് നോക്കാൻ വേണ്ടി പോയേക്കാണ്. അത്യാവശ്യം സെലക്ഷൻ ഉണ്ട് കേട്ടോ. ആശാനെ ആശാനെ ഇതൊരു മത്സരമായി കണക്കാക്കരുത്, തമാശക്ക് പറഞ്ഞാ ഗൈസ്. രണ്ട് പാൻറ്, രണ്ട് ഷർട്ട്, രണ്ട് ബനിയൻ എല്ലാം രണ്ടെണ്ണം വീതം.
ഇത് എത്ര
എനിക്കിത് വേണം.
ഏ
വല്ല ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക്? ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഇല്ല കേട്ടോ. ആയിരത്തി സംതിങ് രൂപയ്ക്കേ മേടിച്ചുള്ളൂ. അതിലെനിക്ക് അഭിമാനമുണ്ട് ഗൈസ്. ഈ വെറും ആയിരത്തി സംതിങ് രൂപ ഇല്ല വെച്ചു.
വെറും ആയിരം.
ആ അല്ല, അത്രയും കുറച്ചല്ലേ മേടിച്ചുള്ളൂ.
അമ്മോ അമ്മോ പറയണ പോലെ രണ്ടായിരം രൂപയ്ക്ക് അയ്യായിരം രൂപയ്ക്ക്
അയ്യോ വേണ്ട വേണ്ട, അങ്ങനെ പറയല്ലേ. നിക്ക് ഞാനിവിടെ വരട്ടെ. നമ്മുടെ വണ്ടി അവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തേക്കുന്നത്.
പരിപാടിയാവാ. പേരൊക്കെ എടുക്കാനായിട്ട് ആള് പോയത് വേണ്ട. ആ
ജാനിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ പേരയ്ക്ക.
പേരക്ക.
മേടിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഇത് നാടൻ പേരയ്ക്ക കേട്ടോ, നാടൻ പേരയ്ക്ക, നാടൻ പേരയ്ക്ക.
അപ്പൊ ഉള്ളിൽ ചുമപ്പായിരിക്കും അല്ലേ?
അതെനിക്കറിയില്ല, അത് നമ്മൾ മുറിച്ച് നോക്കേണ്ടി വരും.
ഞാനൊരു ജ്യൂസ് കുടിക്കട്ടെ പോണേ. രണ്ടല്ല ആകെ അങ്ങോട്ട് കത്തും.
മൊത്തത്തിൽ കത്തു.
കാന്താരി, നെല്ലിക്ക കാന്താരി മിക്സ് ചെയ്തിട്ട് കുടിക്കുക. അടിയിൽ ഉപ്പ് കിടക്കും.
ടേസ്റ്റും അടിപൊളിയാ.
ആ ആ
ഒന്നും ഓർമ്മയില്ല, അണ്ടകടാക്ക് വരെ കത്തുന്നുണ്ട്.
ചുണ്ടൊക്കെ ഇപ്പൊ പുകയും.
ഇവിടെ ഭയങ്കര ഗാനമേളയാണ് ഗൈസ്. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു.
അല്ല, എനിക്കറിയാം എന്നെ ഈ കൊണ്ട് നടത്തി ഈ സാധനങ്ങളൊക്കെ മേടിച്ചു തരുന്നതിന്റെ പിന്നിൽ എന്താണ് സംഭവം എന്നുള്ളത് എനിക്കറിയാം.
എന്താണ്
വേറെ ഒന്നുമല്ല ഗൈസ്, ഇന്ന് എനിക്ക് ആയിരം രൂപയുടെ സാധനം മേടിച്ചെന്നുണ്ടെങ്കിൽ നാളെ ആൾക്ക് രണ്ടായിരം രൂപയുടെ സാധനം ഞാൻ മേടിച്ചു കൊണ്ടുവരും.
ചതിയാ?
ആ ഡേറ്റ് ആകുന്നതിന് മുമ്പ്, ഫെബ്രുവരി പതിനാലാകുന്നതിന് മുമ്പ് സാധനം എത്തും, സമ്മതിച്ചു.
ആ
പക്ഷേ
കുട്ടി മനസ്സിലാക്കി.
അതിന് മുമ്പ് ഓടി നടന്ന ഓരോ സാധനങ്ങൾ മേടിച്ചു തരുന്നുണ്ട്. പക്ഷെ അത് അന്നത്തേക്ക് കൂട്ടില്ല, അന്നത്തേക്ക് വേറെ വേണ്ടി വരും.
ആ അന്നത്തേക്ക് ഞാൻ പത്ത് രൂപയുടെ റോസപ്പൂ മേടിച്ചു തരും. ആ അതേ ഉള്ളൂ.
ആ
അത് ഞാൻ ആദ്യമേ എടുക്കുന്നതിന് മുമ്പ് മുൻകൂറാ പറഞ്ഞിരുന്നു.
ഏ അതൊന്നും അതൊന്നും പറ്റില്ല. കാരണം റോസാപ്പൂ ഞാൻ തരണത് അതും മഞ്ഞ
ആ അത്
അതും അത് തരാൻ പറ്റില്ല. സോറി, ഒരാൾ തന്നു തരാണ്ട് വേറെ തന്നു കൊടുത്താൽ എനിക്ക് കാണില്ല. ഇത് അങ്ങനെ ഒരാൾ തരണത് തരാണ്ട് വേറെ എന്തായി വല്ല വില പിടിപ്പുള്ള സാധനം, വല്ല വില പിടിപ്പുള്ള സാധനങ്ങളായത് വല്ല
അതിന് അതിന് ഞാൻ തരണ്ട പ്രശ്നം കഴിഞ്ഞില്ല, ഞാൻ മേടിച്ചു തരാം. വില
ലൈക്ക്
ആ, ആ, ആ.
എന്താ പറയാ, ഒന്നും കിട്ടല്ലേ അങ്ങനെ പറയാൻ.
പോരട്ടെ. ഇനി ഒന്നുമില്ല.
ലൈക്ക് ഇനി ഒന്നുമില്ല.
ഇനി ഇനി
വണ്ടി പറയാനില്ല, വണ്ടിയായി. ഒരു കാറ് പറയായിരുന്നല്ലേ. പിന്നെ എന്നിട്ടാ ഫോണുണ്ട്, ഫോൺ ഓക്കെ. പിന്നെ എന്തിട്ടാ ഉള്ളേ, വേറെ ഒന്നുമില്ല അമ്മൂസേ.
ഉം, ആലോചിക്ക.
നീ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.
ആ.
രക്ഷപ്പെട്ടിരിക്കുന്നു താങ്കൾ. Good luck, good luck.
ഏ, അടി വേണ്ട.
താങ്കൾ രക്ഷപ്പെട്ടിരിക്കുന്നു. താങ്കൾ ഈ ഫെബ്രുവരി പതിനാലാം തീയതിക്ക് താങ്കൾ വിജയിച്ചിരിക്കുന്നു.
എന്നാ രക്ഷ. ആ ആ.
ഇനി എൻ്റെ ചോയ്സാണ്. പറയൂ, താങ്കൾക്ക് എന്താണ് വേണ്ടത്?
അഞ്ചു എന്റെ മാല മതി.
എൻ്റെ അമ്മേ,
അതിപ്പോ നമ്മളെല്ലാവരും പറയാറുള്ളതാണെങ്കിൽ എനിക്ക് മാലയൊന്നും വേണ്ട കേട്ടോ. എനിക്ക് മാല ഉണ്ടെങ്കിലും ഞാൻ കുഞ്ഞുമാലയൊക്കെ ഇട്ട് തന്നെയാണ് നടക്കുന്നത്. അങ്ങനൊന്നുമില്ല, എനിക്ക് എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കും.
യെസ്, അത്രേ ഉള്ളൂ.
ആ, അത്രേ.
നമ്മളങ്ങനെയാണ്.
നമുക്ക് അങ്ങനൊന്നുമില്ല, സ്നേഹം മതി.
നമ്മ അതെ, എന്നും ചേർത്ത് പിടിക്കുന്നുണ്ട്,
എന്നും ഇങ്ങനെ ചേർത്ത് പിടിച്ചാൽ മതി. ഏ
എന്നും ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഗിഫ്റ്റ് അങ്ങോട്ടേക്ക് കൊടുത്തില്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ആ, പിന്നെ അതുകൊണ്ടല്ല അതുകൊണ്ടല്ല കേട്ടോ, വിച്ചു സ്വന്തമായിട്ട് ഡ്രസ്സൊന്നും അങ്ങനെ പോയി എടുക്കില്ല ഗൈസ്.
അതാണ് ബുദ്ധിയിട്ട് നമ്മൾ കളിക്കണം.
അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് ഇതിലായി പോട്ട്.
ശരിയാ, ഞാൻ എടുക്കാറില്ല. ഞാൻ ഇപ്പൊ എന്തോരം നാളെന്നറിയോ ഡ്രസ്സൊക്കെ എടുത്തിട്ട്.
ഉം.
ഏറ്റവും കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മു മേടിച്ചു തരും. ഓരോ പരിപാടിക്ക് ഓരോ പരിപാടിക്ക് പോകുമ്പോൾ അമ്മു മേടിക്കുമായിരുന്നു. എടുത്തോ, വേണ്ടത് എടുത്തോ, വേണ്ടത് എടുത്തോ എന്നും പറഞ്ഞു. എനിക്കിന്നിപ്പോൾ ഒരു ഷർട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു ഡബിൾ പോക്കറ്റ് ഉള്ളത് ലാസ്റ്റ് എടുത്തില്ലടി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ.
പക്ഷേ അത് റേറ്റ് ഭയങ്കര റേറ്റാണ്, നല്ല റേറ്റാണ്.
തൊള്ളായിരോ ആയിരോ ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പിന്നെ എങ്ങനെ നമുക്ക് നോക്കാം. നമ്മ ഇപ്പോൾ മൂന്നെണ്ണം എടുത്ത എടുത്തതിൻ്റെ ഒരെണ്ണം കിട്ടുള്ളായിരുന്നു അത് എടുത്തു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു.
ആ, ആ.
പിന്നെ നമുക്ക് സമയമുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചതിൻ്റെ കാര്യം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ. ആ, ഞാൻ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി ഗൈസ്, മനസ്സിലായി.
അത് അവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ആണോ?
ആ ഇല്ല ഇല്ല, അവിടെ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാ കടയിലും ഉണ്ടാവും. അത് തേക്കൊന്നും വേണ്ടാത്ത മോഡല് തുണിയാണ് കേട്ടോ, കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
ആ യെസ്, നല്ല ഭംഗിയുണ്ട്.
അപ്പൊ നമ്മള് ദേ ഇപ്പൊ കോട്ടമുറിക്ക് വെക്കൊണ്ടിരിക്കുകയാണേ. അച്ചുവിന്റെ തള്ളൊക്കെ കേട്ട് കേട്ട് ഞാൻ പോവാണ് ഗൈസ്. തള്ളി മറിക്കുന്നുണ്ട്, നിനക്ക് ഞാൻ അത് വാങ്ങിത്തരാം ഇത് വാങ്ങിത്തരാം.
തള്ളല്ല, ഉള്ള കാര്യം.
ദൈവം തമ്പുരാൻ അറിയാം.
അമ്മൂന് പതിനാലാം തീയതി കാലത്ത് തന്നെ പോയിട്ട് ഞാൻ ഒരു മസാല ദോശ മേടിച്ചിരുന്നു, ഒരു ചായയും.
പറയുന്നില്ലൊന്നും ഞാൻ പറഞ്ഞാൽ കൂടി പോവുണ്ട്.
വൈകുന്നേരം
ഞാനിവിടെ അതെ ഒന്നും വാങ്ങി തരണ്ട മോനെ, കുറച്ച് നേരം മായ അടച്ച് മിണ്ടാണ്ടിരുന്നാ മതി. അപ്പൊ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ വിനീഷ ചേച്ചിയുടെ അടുത്തോട്ടാണ്. നമ്മുടെ ഇച്ചായനും ഇച്ചായത്തി യൂട്യൂബ് ചാനൽ ചേച്ചിയുടെ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണേ. ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ വിളിച്ചിട്ടുണ്ട്, ചെല്ലാൻ എടുക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മാളയിൽ നിന്ന് പോകുമ്പോ എന്നാ കേറിക്കോളാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എളുപ്പ വഴി കൂടി വെച്ചു ദേ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക്
എളുപ്പവഴിയാന്നും പറഞ്ഞു പോയ പക്ഷെ ഏറ്റവും കൂടുതലുള്ള ഇതിലാണ്.
ഏറ്റവും കൂടുതൽ ഇതാ നമ്മൾ അപ്പുറത്തെ കൂടെ പോയിരുന്നെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ. പക്ഷെ അവരിത് കൂടെയാ പോകുന്നതെന്ന് തോന്നുന്നല്ലേ, ഒരു കോട്ടമുറി കൂടിയാ മാളയ്ക്കൊക്കെ പോകുന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ അവര്
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ ഇപ്പം ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാട്ടോ, നല്ല ചൂടാ.
നല്ല ചൂടല്ലേ? ഒരു രക്ഷയില്ല ചൂട്.
ജാനിക്കുട്ടി ഇല്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ജാനിക്കുട്ടിനെ അങ്കൻവാടിയിലാക്കി. അപ്പം അതൊക്കെയുള്ള വിശേഷം.
അങ്കമ്പാടിയായോ? അങ്കമ്പാടി പോയി കാലത്ത് ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയ വഴി തന്നെ നൊലോളി തുടങ്ങി. ഇവിടെ നിന്ന് ഇറങ്ങി ആറ്റം വരെ
പക്ഷെ അത് അത് മാറുന്നില്ല ഗൈസ്. അതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. അവളാ പോകുന്ന ആ ഒരു ടൈമിൽ കരയും. മോനെ രണ്ടുപേരും കൂടി ഇത് നാല് പേര് ഹെൽമെറ്റ് പോലും ഇല്ലാണ്ട് ബൈക്കിൽ കൂടെ ബൈക്കിൽ പോകുന്ന പിള്ളേരാണ് കേട്ടോ.
നാല് പേര് ഹോർബിൾ.
അപ്പൊ ദേ അടുത്ത മൂന്ന് പേര്, എന്റെ പൊന്നോ. അപ്പം എന്താ അവളാ പോകുന്ന ആ ഒരു ടൈമില് ഭയങ്കര വിഷമമാണ് കേട്ടോ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവള് ഓക്കെയാണ്, ഫോട്ടോ ഒക്കെ വരും, ഒരു കുഴപ്പമില്ല. ഇപ്പം ആദ്യമൊക്കെ ടീച്ചർ നമുക്ക് പേഴ്സണലായിട്ട് ഫോട്ടോസ് ഇട്ട് തരുമായിരുന്നു അവളുടെ ഓരോരോ. പിന്നെ ഇപ്പൊ ഗ്രൂപ്പിലിടും, ഒരു കുഴപ്പമില്ല കേട്ടോ. ചെന്ന് കഴിഞ്ഞാൽ അഞ്ചു മിനിറ്റ് ഞങ്ങൾ ഓക്കെയാ. ചെല്ലുന്ന വരെ ഭയങ്കര വിഷമം. എന്താണോ മാറുമായിരിക്കും അല്ലേ. അപ്പം നമുക്ക് നേരെ അവരുടെ വീട്ടിലോട്ട് പോവാം.